വരണം വരണം മിസ്റ്റർ ഇന്ദുചൂടൻ.
അല്ല, എന്നെ കണ്ടപ്പോ തന്നെ നാടകം തുടങ്ങിയല്ലോ. ഞാനിങ്ങനെ അങ്ങാടിയിൽ നിന്ന് ഇങ്ങനെ പോരുമ്പോ തന്നെ ആ നാട്ടുകാരിങ്ങനെ പറയുന്നുണ്ട് ഇങ്ങനെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നുണ്ടെന്നൊക്കെ. അപ്പൊ ശരിക്കും മനസ്സിലായി, ഇവിടെ വന്നപ്പോ അത് കറക്റ്റ് ആയിട്ട് ബോധ്യായി.
ആ വാർത്ത മാലോകരെല്ലാം അറിഞ്ഞു അല്ലേ? ഈ മാധ്യമക്കാരെ ഒരു കാര്യം.
തേങ്ങാ കൊല. നീ വെറുതെ ചെങ്ങായി എന്റെ നിലവാരം കളയരുതേ, വെറുതെ സത്യഭാമാവാൻ നിൽക്കണ്ട.
നാളെ മുതൽ കവലകൾ തോറും വോട്ട് ചോദിച്ച് ഞങ്ങളിങ്ങനെ തെണ്ടും.
ആരെ ഞഞ്ഞള് നിന്റെ പിന്നിൽ അണികളോ?
ധീരാ ധീരാ നേതാവേ, ധീരതയോട് നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ.
കൊള്ളാം, ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട്. അതല്ല, സ്ഥാനാർത്ഥിയായി നിൽക്കാൻ തന്നെ തീരുമാനിച്ചോ?
എല്ലാ കവലകളിലും ഫ്ലെക്സിൽ എന്റെ ഫോട്ടോ. ഓർക്കുമ്പോ തന്നെ ഒരു രോമാഞ്ചം.
ആ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ള ആ ഫോട്ടോ അല്ലേ, ഒരുമാതിരി ആ കണ്ണടൊക്കെ വെച്ചിട്ട് ഒരു മത്തങ്ങ മോന്തയ്ക്കായിട്ടുള്ളൊരു.
നിങ്ങൾ കണ്ടോ, ആ മമ്മൂട്ടി ലുക്കിൽ ആൾക്കാർ വീഴും.
അന്നെ കുഴിച്ചു മൂടാൻ ആൾക്കാരെ കുഴി വെട്ടിയിട്ടുണ്ടാവും. അതിൽ പോയി വീയാതെ നോക്കിക്കോ.
പിന്തിരിപ്പിക്കാൻ നോക്കണ്ട, ഞാനിതിൽ ഉറച്ചു നിൽക്കും.
കെട്ടിയാളെ വോട്ട് പോലും കിട്ടൂല. ഓട് പറഞ്ഞ മൂപ്പർക്ക് ഭ്രാന്താണ്.
ആ
ഏയ് ഇപ്പൊ വേണ്ട, ഞാനേ പോയിട്ട് ചോദിക്കാം. അല്ല, അപ്പൊ മാറ്റമൊന്നുമില്ലല്ലേ? ഈ മത്സരിക്കാൻ തന്നെ തീരുമാനം? അല്ല, പ്രകടന പത്രികയിൽ ഇപ്പൊ എന്തൊക്കെയാന്ന് കേക്കട്ടെ.
വീട് രണ്ട് നില, മുറ്റത്ത് ഇന്റർലോക്ക്, കാറ്, റൂമില് നിറച്ച് എ സി, എല്ലാ റൂമിലും വൈഫൈ കണക്ഷൻ, ഇതൊക്കെ ഫ്രീ ആയിട്ട്.
ഒക്കെ നമ്മളെ നേതാവിന്റെ വീട്ടിലേക്കാ. ഇതാണ് നമ്മുടെ നേതാവ്.
അപ്പൊ പുറത്തേക്കൊന്നുമില്ലേ?
മുറ്റത്തുനിന്ന് മെയിൻ റോഡ് വരെ ഇന്റർലോക്ക്, അല്ലാന്നുണ്ടെങ്കിൽ ദൂരെ വരെ ധാറിയും മുറ്റത്തുനിന്ന് മെയിൻ റോഡ് വരെ.
എന്നാ പിന്നെ ഞാൻ പോട്ടെ. ഇവിടെ ഇരിക്കണ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കഞ്ഞുടി മുട്ടും.
ഇരിക്കവിടെ, നിങ്ങൾക്ക് നേട്ടമുണ്ട്, നിങ്ങൾക്ക് നോട്ട്, എനിക്ക് വോട്ട്.
ജയിച്ചു വന്നാല് ആട്ട്.